ഇതൊന്നും ഇപ്പം വേണ്ട ഏട്ടാ, കല്യാണം കഴിഞ്ഞിട്ട് മതി. എന്തിനാ നീ പേടിക്കുന്നത്? നമ്മൾ കല്യാണം കഴിച്ചാൽ ഇപ്പോഴുള്ള തെറ്റെല്ലാം തെറ്റല്ലാതാകും. പിന്നെന്തിനാ നീ അതോർത്ത് പേടിക്കുന്നത്? എന്നാലും എനിക്ക് പേടിയാണ്. ആരെങ്കിലും അറിഞ്ഞാൽ അത് വല്ലാത്ത പ്രശ്നമാകും. എൻ്റെ അച്ഛൻ എന്നെ കൊല്ലും. ഏട്ടൻ അതെങ്കിലും ഒന്ന് ആലോചിക്കേ. പിന്നെ നീ എൻ്റെ മുറപ്പെണ്ണല്ലേ, അപ്പോൾ പിന്നെ എന്താ ഇതിൽ ഇത്ര നോക്കാനുള്ളത്? ഇരുപത്തഞ്ച് വയസ്സായപ്പോൾ മുതൽ അമ്മ എന്നെ കെട്ടിക്കാൻ വേണ്ടി ഒരുക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാര്യമെന്തെന്നാൽ ഇരുപത്തേഴ് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ മംഗല്യയോഗത്തിന് വീണ്ടും മൂന്ന് വർഷം കൂടെ കഴിയണം. അങ്ങനെയുണ്ട് എനിക്ക്. അതിലൊന്നും എനിക്ക് വിശ്വാസമില്ലെങ്കിലും സ്നേഹിക്കാനും കൂട്ടുകൂടാനും ഒരാളെ അമ്മ തന്നെ കണ്ടുപിടിച്ച് തരുമല്ലോ എന്നോർത്ത് ഞാനതിനെ സമ്മതിച്ചു. പിന്നെ ഇത്രയും കാലമായിട്ട് എനിക്ക് ഒരു പെൺകുട്ടിയോട് അങ്ങനെ പറയത്തക്ക ഇഷ്ടമൊന്നും തോന്നിയിട്ടുമില്ല. മറ്റൊന്നും കൊണ്ടല്ല, അത്രയ്ക്കും ഒരാളുമായിട്ടും ഞാൻ അറ്റാച്ച്ഡ് ആയിട്ടില്ല എന്നതുകൊണ്ടാണ്. അമ്മ ആദ്യം പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ എന്നോട് ചെന്ന് കാണാൻ പറയാവൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ കഴിഞ്ഞ ആറ് മാസത്തിനിടയ്ക്ക് മൂന്ന് നാല് പേരെ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ചേരുന്ന ആരെയും അമ്മയുടെ കണ്ണിൽ പെട്ടിട്ടില്ല. എന്നിരുന്നാലും രണ്ടാഴ്ച കൂടുമ്പോൾ എന്നെ നിർബന്ധിപ്പിച്ച് ഒറ്റപ്പാലത്തേക്ക് വരുത്തും. വീട്ടിലൊരു കാന്താരി കൂടെയുണ്ട്. അവളും അമ്മയും മാത്രമാണ് വീട്ടിലെ സ്ഥിര താമസക്കാർ. അച്ഛനൊരു പ്രവാസിയാണ്. ഞാനവിടെ കൊച്ചിയിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ഹാപ്പിയായി സിംഗിൾ ലൈഫ് ആസ്വദിച്ചു കഴിയുന്ന ഒരു യുവാവാണെന്ന ഒരു പരിഗണനയുമില്ല എൻ്റെ അമ്മയ്ക്ക്. അമ്മയ്ക്കെന്നെ നേരിട്ട് കാണണം. അതിനായി നൊസ്റ്റാൾജി ഉണർത്തുന്ന പലഹാരങ്ങളും കറികളും അമ്മയുണ്ടാക്കി. അതിൻ്റെ പിക്ക് വാട്സപ്പിൽ എനിക്ക് അയച്ചു. ഞാനതും പ്രതീക്ഷിച്ച് രണ്ടാഴ്ച കൂടുമ്പോൾ വീട്ടിലേക്ക് പോകും. താമസിക്കുന്നത് ഒരു അങ്കിളിൻ്റെ ഫ്ലാറ്റിലാണ്. പുള്ളി ഫ്ലാറ്റ് നോക്കാൻ എന്നെയാണ് ഏൽപ്പിച്ചേക്കുന്നത്. ഇടയ്ക്ക് ഫ്രണ്ട്സൊക്കെ വെള്ളമടിക്കാനായി ഫ്ലാറ്റിലേക്ക് വരാറുണ്ട്. അധികം അലമ്പൊന്നുമില്ലാത്തതുകൊണ്ട് അങ്കിളും അത് ഗൗനിക്കാറില്ല. ആൻറ്റിയുടെ ചികിത്സയ്ക്ക് നാട്ടിലേക്ക് പോയി വരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് വാങ്ങിച്ച ഫ്ലാറ്റാണ് ഇത്. ഇപ്പം ചികിത്സയൊക്കെ കഴിഞ്ഞു, അവർക്ക് കുഴപ്പമില്ല. അങ്കിളും ആൻറ്റിയും ഇടയ്ക്ക് വരാറൊക്കെയുണ്ട് ചെക്കപ്പിന്. പിന്നെ ഞാൻ നല്ല പോലെയാണ് ഈ ഫ്ലാറ്റ് നോക്കുന്നതും എന്നവർ പറയാറുമുണ്ട്. ഞാനാണെങ്കിൽ ഒരു സുന്ദരനായതുകൊണ്ട് എല്ലാവർക്കും പെണ്ണ് കാണുമ്പോൾ എന്നെ ഇഷ്ടപ്പെടുമെന്ന് എനിക്കുറപ്പാണ്. പെണ്ണ് കാണലിനായി ഈ ആഴ്ചയും ഞാൻ വീട്ടിലേക്ക് വന്നു. ശില്പ പറഞ്ഞു, ആളുടെ പേര് രമിത, ടീച്ചറാണ്. ഏട്ടനേക്കാളും ഇച്ചിരി ഭംഗിയൊക്കെ കൂടുതലുണ്ട്. അയ്യോ, ഞാനൊന്ന് ഞെട്ടി. കാര്യം എൻ്റെ സ്വപ്നത്തിലെ കുട്ടി എന്നേക്കാളും കുറച്ച് ഭംഗി കുറഞ്ഞ കുട്ടിയാണ്. പ്രേമിച്ചിട്ടില്ലെങ്കിലും സങ്കല്പമൊക്കെ ആവശ്യത്തിൽ കൂടുതലുണ്ട്. ആദ്യമായാണ് ഒരു പെൺകുട്ടിയെ പെണ്ണ് കാണാൻ പോകുന്നത്. ഉള്ളിൽ നല്ല പേടിയുണ്ട്. അതും ഒരു ടീച്ചറാണ് കക്ഷി. എന്താകുമെന്നറിയാതെ ഞാൻ കാറിൻ്റെ മുൻസീറ്റിലിരുന്നു. കൂടെ ശില്പയുമുണ്ട്. പിന്നെ എൻ്റെ ഒരേ ഒരു ഫ്രണ്ടുമുണ്ട്. അവനാണ് കാർ ഓടിക്കുന്നത്. ഏട്ടാ, ടെൻഷനുണ്ടെന്നറിയാം, എന്നാലും ചോദിക്കുക, രണ്ടാളും ഒറ്റയ്ക്ക് സംസാരിക്കാൻ പറഞ്ഞാൽ ഏട്ടൻ എന്താ ചേച്ചിയോട് പറയാൻ പോണേ?
അതിപ്പോ പ്രേമിച്ചുണ്ടോ എന്നൊക്കെ ചോദിക്കാമല്ലേ? ബെസ്റ്റ്. എൻ്റെ ഏട്ടാ, അതൊന്നും ചോദിക്കണ്ട. അതെന്തേ? ടീച്ചറല്ലേ, അപ്പം അത്യാവശ്യം സെൽഫ് റെസ്പെക്റ്റൊക്കെ കാണും. ഇമ്മാതിരി ചോദ്യം ചേച്ചി വെറുപ്പിക്കുന്ന പോലെയാകും. എങ്കിൽ വേണ്ട. സത്യം പറഞ്ഞാൽ എനിക്ക് എന്തൊക്കെ ചോദിക്കണമെന്നൊരു ഐഡിയ ഇല്ല. പിന്നെ നീയും ഇങ്ങനെ പറഞ്ഞു പേടിപ്പിക്കല്ലേ ശില്പ. He he, ഏട്ടൻ മനസ്സിലുള്ളത് എന്താന്ന് വെച്ചാൽ ചോദിച്ചോളൂ. പക്ഷേ ഓവറാക്കാൻ നിൽക്കരുത് കേട്ടല്ലോ. അല്ല ശില്പ, അവനെന്താ പെൺകുട്ടികളെ ആദ്യമായിട്ടാണോ കാണുന്നത്? അല്ല സുജിത്തേട്ടാ, ഈ കുട്ടി എൻ്റെ ക്ലാസ്മേറ്റിൻ്റെ ചേച്ചിയുടെ ബാച്ചിലാണ് പഠിച്ചതൊക്കെ. ആള് നല്ല പ്രോഗ്രസീവ് ചിന്തയുള്ള കുട്ടിയാണെന്നാണ് കേട്ടേക്കണേ. ആണോ? എന്നാ പിന്നെ നിന്റെ കാര്യം പോക്കാം. ഹേയ്, എനിക്കാ പേടിയൊന്നുമില്ല സുജിത്തെ. ഡാ, ആ വളവ് തിരിഞ്ഞാൽ വീടായി. ഗൂഗിൾ മാപ്പ് കണ്ടില്ലേ? വീട്ടിലേക്ക് കാർ കയറിയപ്പോൾ രമിതയുടെ വീട്ടുകാർ അത്യാവശ്യം ക്യാഷ് ടീംസ് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. കാറിൽ നിന്നിറങ്ങിയതും പെണ്ണിൻ്റെ അമ്മാവൻ്റെ ക്ലീശ ചോദ്യം, വഴിയൊന്നും തെറ്റിയില്ലല്ലോ? ഇല്ല, വഴിയിലൊന്നും തെറ്റിയില്ല മാമ. സുജിത്താണ് അതിന് മറുപടി കൊടുത്തത്. എൻ്റെ ജോലിയെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ശേഷം രമിതയുടെ പാരൻസിന് എന്നെ ഇഷ്ടമായ ഒരു വൈബായിരുന്നു എനിക്കപ്പോൾ കിട്ടിയത്. ഇടയ്ക്ക് ശില്പ എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. കാര്യം ഞാൻ രണ്ട് കൈയും ചേർത്ത് പിടിച്ചിരിക്കുകയായിരുന്നു. അവളുടെ ചിരി കണ്ടപ്പോൾ എനിക്കിച്ചിരി നെർവസായി എന്നുള്ളതും സത്യമാണ്. അങ്ങനെ രമിത ചായയും കൊണ്ടുവന്നു. ചുരിദാറാണ്, നല്ല ഭംഗിയുള്ളൊരു കുട്ടി, ടീച്ചർ ലുക്കുമുണ്ട്. ചായ പയ്യെ ഞാൻ കുടിച്ചു. സംസാരിക്കാൻ വേണ്ടിയുള്ള അനുവാദം കിട്ടിയപ്പോൾ ഞാനും രമിതയും ബാൽക്കണിയിലേക്ക് ചെന്നു. രമിത, ആ മോഹിത്. കാര്യം അവളെക്കാളും ഒരു വയസ്സാണ് ഞാൻ മൂത്തതെങ്കിലും എന്നെ പേര് വിളിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത കംഫർട്ട് സോൺ ഫീൽ ചെയ്തു. അടുത്താണോ സ്കൂൾ? ഞാൻ സ്കൂളിലല്ല, കോളേജിലാണ് പഠിപ്പിക്കുന്നത്. അവൾ എന്നെ കൂർപ്പിച്ചു നോക്കി. അതിന് മറുപടി പറഞ്ഞപ്പോൾ ആ ചോദ്യം അവൾക്ക് ഇഷ്ടമല്ലെന്ന് ഞാൻ കണക്കുകൂട്ടി. Sorry, my mistake. അടുത്താണോ? ഞാനൊന്ന് ചമ്മി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ടൂ വീലറുണ്ട്, അതിലാ പോവുക. ആ, ഞാൻ കൊച്ചിയിലാണ്, അനിമേഷൻ ഡിസൈനർ. എഫ് ബിയിൽ ഞാൻ കണ്ടിരുന്നു. അവൾ എന്നെ നോക്കി നഖം പൊട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, that's good. രമിതയെക്കുറിച്ച് പറയൂ. എന്താ അറിയേണ്ടതെന്ന് വെച്ചാ ചോദിച്ചോളൂ. സീരിയസായി ഇഷ്ടമുണ്ടായിട്ടുണ്ടോ? ഇല്ല. ഇതല്ലാതെ ആർക്കും ഒന്നും ചോദിക്കണ്ടേ? പെട്ടെന്ന് അവളുടെ മറുപടി എന്നെ ഒന്ന് ഉലച്ചു. ഹേയ്, അങ്ങനെയൊന്നുമല്ല. എന്തൊക്കെയാ ചോദിക്കേണ്ടതെന്നുണ്ടായിരുന്നു. പക്ഷേ തന്നെ കണ്ടതും എല്ലാം മറക്കുന്നത് പോലെ. ഇത് ഫസ്റ്റ് ടൈം ആണോ മോഹിത്തിൻ്റെ? അതേടോ, അതിൻ്റെയാണ്. തനിക്കോ? ഞാൻ തുറന്ന് സമ്മതിപ്പിച്ചപ്പോഴും അവളിൽ മാറ്റമൊന്നും ഞാൻ കണ്ടില്ല. എനിക്കിത് ഏഴാമത്തെയാണ്. എനിക്കിതുവരെ കണ്ടവരെ ആരെയും തനിക്കിഷ്ടപ്പെട്ടില്ലേ? ഉം, എല്ലാം ഒരേ ടൈപ്പ് ആൾക്കാർ, ഒരേ ടൈപ്പ് ചോദ്യം. അപ്പോൾ ഞാനും അതുപോലെ ആയിരിക്കുമല്ലോ. ആ, അതുപോലെയൊക്കെ തന്നെ. ചിരിച്ചാണ് പറഞ്ഞതെങ്കിലും ഒരു പുച്ഛം അവളുടെ മുഖത്ത് നിഴലടിച്ചിരുന്നു. പക്ഷേ ആ ചിരി, അതിലാരും വീണു പോകും. അങ്ങനെ ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ ഞാൻ എന്താ ചോദിച്ചതിന് മാത്രം അവൾ ഉത്തരം പറഞ്ഞു. പെണ്ണുകാണൽ ചടങ്ങ് കഴിഞ്ഞു. എച്ച് ആർ മാനേജർ ഇന്റർവ്യൂ കഴിഞ്ഞ് പറയുന്ന പോലെ അവളുടെ വീട്ടുകാർ അറിയിക്കാം എന്ന് പറഞ്ഞു. കാറിൽ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ ജനലിലൂടെ പുറത്തു നോക്കി. രമിതയുടെ മുഖം മാത്രമായിരുന്നു മനസ്സിൽ. അവൾക്കെന്തായാലും എന്നെ ഇഷ്ടപ്പെടില്ല എന്നോർത്ത് ഞാൻ അവളെ മറക്കാൻ വേണ്ടി ശ്രമിച്ചു. മുഖത്തൊരു ചിരിയും ഒട്ടിച്ചു വെച്ചുകൊണ്ട് ഞാൻ പിറകിലിരിക്കുന്ന ശില്പയെ നോക്കി. വീട്ടിലെത്തിയതും അമ്മ എന്നോട് ഇഷ്ടായോ എന്ന് ചോദിച്ചു. ഞാൻ വിശ്വസിച്ചിരുന്നു അവൾക്ക് എന്നെ ഒരിക്കലും ബോധിക്കില്ലെന്ന്. അതുകൊണ്ട് എന്നെ അമ്മയെ വിഷമിപ്പിക്കാതിരിക്കാൻ ഇഷ്ടമായെന്നും പറഞ്ഞു. കാലത്ത് അഞ്ചു മണിക്കാണ് സാധാരണ ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങുക. അഞ്ചരയാവുമ്പോൾ ട്രെയിനിൽ കയറും. സാധാരണ സ്ലീപ്പർ ടിക്കറ്റ് എടുത്താണ് ഞാൻ കയറുക. അപ്പർ ബ്രീത്തിൽ കിടന്നുറങ്ങുകയും ആലുവ എത്തുമ്പോൾ ഉറക്കമെണീക്കും. ഇതാണ് എൻ്റെ പതിവ്. ഇന്നും പതിവ് പോലെ ഞാൻ ട്രെയിനിൽ കയറി കാലിയായുള്ള സീറ്റ് തപ്പി മുന്നോട്ടേക്ക് നടന്നു. ഞാൻ കയറിയ കമ്പാർട്ട്മെൻറ്റ് ഒത്തിരി തിരക്കായിരുന്നു. അതുകൊണ്ട് പുറത്തേക്ക് നടന്ന് അടുത്ത കമ്പാർട്ട്മെൻറ്റിൽ ചെന്ന് കയറാമെന്ന് തീരുമാനിച്ചു. അകത്തേക്ക് കയറി രണ്ടാമത്തെ കൂപ്പയിലെത്തിയപ്പോൾ ഒരു പെൺകുട്ടി എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് കൈവീശി. പക്ഷേ എനിക്കയാളെ സത്യമായിട്ട് മനസ്സിലായില്ല. ഒന്നാമത് ഇരുട്ടാണ്, പിന്നെ എന്നെ നോക്കി കൈവീശാനും മാത്രം ഇതാരാണെന്ന് ഞാൻ ഓർത്തു. ഞാൻ മുന്നോട്ട് തന്നെ നടന്നു. മുകളിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് താഴെ തന്നെ ഇരുന്നുറങ്ങാമെന്ന് ഞാനും തീരുമാനിച്ചു. അങ്ങനെ സീറ്റിലിരുന്നു. ബാഗ് മടിയിൽ വെച്ച് അതിനെ കെട്ടിപ്പിടിച്ച് ഞാൻ കണ്ണടച്ചതും പെൺകുട്ടി മുഖം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു. അർപ്പിത. അയ്യോ, അവളാണോ? ഞാൻ കണ്ണു തുറന്നു. ഷേ, അവളുടെ മുഖം വീണ്ടും എൻ്റെ മനസ്സിലേക്ക് വന്നതും ബാഗും എടുത്തുകൊണ്ട് മുന്നിലേക്ക് തന്നെ ഞാൻ നടന്നു. അവൾ അവിടെ അപ്പുറത്തുള്ള ജനലിൽ നോക്കിയിരിപ്പാണ്. മഴ ചാറുന്നുണ്ട്. ഞാൻ അവളുടെ അടുത്തിരിക്കുന്ന ഒരു പയ്യനോട് ഇച്ചിരി നീങ്ങാമോ എന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നെ മൈൻഡ് ചെയ്തില്ല. സോ ഞാൻ അവളുടെ ഓപ്പോസിറ്റ് സീറ്റിൽ വെച്ചിരിക്കുന്ന ഒരാളുടെ ബാഗ് എടുത്ത് മുന്നിലേക്ക് വെച്ചു. ഞാൻ സീറ്റിലിരുന്നു കൊണ്ട് അർപ്പിതയെ തന്നെ നോക്കി. ചെറുമഴയിൽ ജനലിലൂടെ അവളുടെ മുഖത്തേക്ക് മഴ വന്നതും അവൾ എന്നെ നോക്കി. മോഹിത്തേട്ട, അവളുടെ കുഞ്ഞു കുട്ടികളുടെ പോലുള്ള ശബ്ദത്തിൽ എന്നെ വിളിച്ചു. അവളുടെ കണ്ണിൽ വല്ലാത്തൊരാകാംക്ഷ നിഴലടിച്ചു. അർപ്പിത, സോറി മോളെ, ഞാൻ പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, സോറി. It's okay. ഏട്ടൻ പുറത്തുനിന്ന് നടന്നു പോകുന്നത് ഞാൻ ജസ്റ്റ് കണ്ടു. ഇങ്ങോട്ടേക്ക് വരുമെന്ന് എക്സ്പെക്റ്റ് ചെയ്തില്ല. അർപ്പിത എങ്ങോട്ടാ? കൊച്ചിയിലേക്കാണേട്ടാ, സെക്കൻഡ് ടൈം പോവുകയാണ്. I C C ബാങ്കിൽ ജോലി കിട്ടി. ചെന്നൈ അല്ലെങ്കിൽ കൊച്ചിയായിരുന്നു ലൊക്കേഷൻ. ഞാൻ കുറച്ചുകൂടെ സൗകര്യം ഇവിടെ ആയതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു. അർപ്പിതയുടെ കണ്ണിൽ തനിച്ച് യാത്ര ചെയ്യുന്നതിനുള്ള പേടിയും ആശ്ചര്യവും കുറഞ്ഞുകൊണ്ട് അവൾ കംഫർട്ടായി വന്നുകൊണ്ടിരുന്നു. അവളുടെ ഭംഗി ഞാൻ അപ്പോൾ നോക്കി. അമ്മ അച്ഛനൊക്കെ സുഖമാണല്ലേ? എത്ര നാളായി നമ്മൾ കണ്ടിട്ട്? ശരിയാ ഏട്ടാ, ഞാനും വല്യമ്മയുടെ വീട്ടിലേക്ക് വരുമ്പോൾ മാത്രല്ലേ ഏട്ടനെ കാണാറുള്ളൂ. ഇപ്പോഴും പാട്ടൊക്കെ പഠിക്കുന്നുണ്ടോ അർപ്പിത? ഏയ് നിർത്തി. പഠിത്തവും ജോലിയും എല്ലാം കൂടി ആയപ്പോൾ. തനിക്ക് താഴെ അനിയനും അനിയത്തിയുമല്ലേ അർപ്പിത? ഉം. അർപ്പിത എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ പെങ്ങളുടെ മോളാണ്. വിശേഷങ്ങൾക്കും ഉത്സവങ്ങൾക്കും മാത്രമാണ് ഞങ്ങളുടെ കണ്ടുമുട്ടലെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അത്രയ്ക്ക് ക്ലോസ് അല്ല. പിന്നെ അർപ്പിതയുടെ അച്ഛൻ ആളിത്തിരി സ്ട്രിക്റ്റാണ്. അതുകൊണ്ട് അവൾ അധികമൊന്നും സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നോടും അവൾ കാര്യമായിട്ട് ഇതുവരെയൊന്നും സംസാരിച്ചിട്ടില്ല. മൊത്തത്തിൽ പേടിയുള്ളൊരു പാവം കുട്ടിയാണ്. മുഖത്തോട് മുഖം നോക്കി ഞങ്ങൾ കുറേ നേരം വിശേഷങ്ങളൊക്കെ സംസാരിച്ചു. അവളുടെ അടുത്തിരിക്കുന്ന പയ്യൻ അവൻ്റെ സ്റ്റോപ്പായപ്പോൾ എണീറ്റ് പോയി. ഇങ്ങോട്ട് വാ, അവൾ എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ അവളുടെ അടുത്തേക്കിരുന്നു.
അവളുടെ ഭംഗിയെ നോക്കി അവിടെ ഇരുന്നു. പിന്നെ അവളുടെ ചിരിയും. അത്രയ്ക്ക് മനോഹരമായി ചിരിക്കുന്നൊരു കുട്ടിയെ ഞങ്ങളുടെ ഫാമിലിയിൽ ഇല്ലെന്ന് തന്നെ പറയാം. അർപ്പിത, സ്റ്റേ ഒക്കെ റെഡിയായോ? ലിസി ഹോസ്പിറ്റൽ റോഡില്ലേ, അവിടെ ഒരു വിമൻസ് ഹോസ്റ്റലുണ്ട്. അവിടെ എവിടെയാണ്? ഞാനും അവിടെ തന്നെയാണ് കേട്ടോ, നമ്മുടെ ശേഖരമാമയുടെ ഫ്ലാറ്റിൽ. ആകാംക്ഷയോടെ ഞാൻ ചിരിച്ചു പറഞ്ഞു. ആ, എനിക്കവിടെ വലിയ പരിചയമൊന്നുമില്ലെന്നറിയാലോ. പക്ഷെ ഞാനും ഓർത്തു, എൻ്റെ ഫ്ലാറ്റിൻ്റെ ലൈനിൽ മുഴുവനും വുമൻസ് ഹോസ്റ്റലിലാണ്. ഇനി അവിടെ എങ്ങാനും ആയിരിക്കുമോ? എന്താ ആലോചിക്കുന്നത് ഏട്ടാ? അല്ലടോ, എൻ്റെ ഫ്ലാറ്റും അവിടെ തന്നെയാണ്. മിക്കവാറും അടുത്തായിരിക്കും. ആയിക്കോട്ടെ. കുറേ നേരം അവളോട് സംസാരിച്ചപ്പോൾ അവൾക്ക് കൊച്ചിയിലേക്ക് താമസം മാറുന്നതിനൊക്കെ നല്ല പേടിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഒന്നാമത് ഡിഗ്രി വരെ വേറെ എങ്ങും നിൽക്കാതെ പഠിക്കാനായി പോയി കുട്ടിയല്ല. ആദ്യമായാണ് ഹോസ്റ്റലിൽ നിൽക്കുന്നതൊക്കെ. പക്ഷേ അവളുടെ അച്ഛൻ ഈയിടെ അവളുടെ കല്യാണത്തെക്കുറിച്ചൊക്കെ സീരിയസ് ആയിട്ട് സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിനു മുൻപ് ഒരു കാര്യം, ഒരാഗ്രഹമുണ്ട് എന്നും പറഞ്ഞു. അതിനാണ് ഇപ്പോൾ കൊച്ചിയിലേക്ക് വന്നതെന്ന്. തൃശ്ശൂർ എത്തിയപ്പോൾ അവൾ എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ട്രെയിനിൽ മിക്കപ്പോഴും വരുമ്പോൾ എന്നെ മൈൻഡ് ചെയ്യാത്ത ചില പെൺകുട്ടികളുണ്ട്. അതായത് വെള്ളിയാഴ്ച നാട്ടിലേക്ക് വരുമ്പോഴും കാണും, തിങ്കളാഴ്ച പോകുമ്പോഴും കാണും. പക്ഷേ പരിചയമൊന്നും ആരുമായുമില്ല. ഇന്നിപ്പോൾ അർപ്പിത എൻ്റെ അടുത്തിരിക്കുമ്പോൾ അവരൊക്കെ എന്നെ നോക്കിച്ചിരിക്കുന്നത് ഞാൻ കണ്ടപ്പോൾ മനസ്സിലൊരു സന്തോഷം. ഇന്നേ വരെ ഞാനൊരു പെൺകുട്ടിയുടെ കൂടെ ഇതുപോലെ ഇരുന്നിട്ടില്ല എന്നത് തന്നെയാണ് അതിനുള്ള കാരണം. ആലുവ എത്തിയപ്പോൾ അർപ്പിത കണ്ണു തുറന്നു. നമുക്കൊരു ഓട്ടോ എടുത്ത് പോകാം കേട്ടോ. അവൾ അതിന് ചിരിച്ച് സമ്മതിച്ചു. അവളുടെ ഹോസ്റ്റലിൻ്റെ കാർഡ് ഞാൻ വാങ്ങിച്ചപ്പോൾ ആ പേര് പരിചയമല്ലെങ്കിലും എൻ്റെ ഫ്ലാറ്റ് നിൽക്കുന്ന അതേ റോഡ് തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കി. എന്തെന്നല്ലാത്ത സന്തോഷമായിരുന്നു അപ്പോൾ. അങ്ങനെ എനിക്കും അവൾക്കും ഒരുപോലെ ഇറങ്ങേണ്ട സ്പോട്ടെത്തി. ഞാൻ ആദ്യം ഇറങ്ങി മുന്നിലെ ഹോസ്റ്റലിലേക്ക് നോക്കി. ലാവണ്ടർ എന്ന പേരിലുള്ള വുമൺസ് ഹോസ്റ്റൽ. അതെൻ്റെ ഫ്ലാറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും ഒന്ന് രണ്ട് കുട്ടികളെ ഞാൻ അവിടെ കണ്ടതോർത്തു. സുന്ദരികൾ ഒരുപാടുള്ള ഹോസ്റ്റലാണ്. ആഹാ, ഞാൻ പറഞ്ഞ പോലെ ഇവിടെ തന്നെയാണ്. അടിപൊളി. ശരി, അർപ്പിതയ്ക്ക് എപ്പോഴാണ് ഓഫീസിൽ പോകേണ്ടത്? ഇപ്പോൾ ഒമ്പതായില്ലേ, കഴിച്ചിട്ട് പോകണം. ഞാനും വിചാരിച്ചില്ല ഇത്രയും അടുത്തായിരിക്കുമെന്ന്. വൈകിട്ട് എത്ര മണിയാകും ഇറങ്ങാൻ? ഓട്ടോക്കാരന് പൈസ കൊടുക്കുമ്പോൾ ഞാൻ ചോദിച്ചു. May be five. എൻ്റെ കയ്യിൽ ബൈക്കുണ്ട്. എന്തെങ്കിലും എമർജൻസി ആണെങ്കിൽ വിളിച്ചാൽ മതി. ആ, എൻ്റെ നമ്പർ തന്നില്ലല്ലോ. നമ്പർ പരസ്പരം എക്സ്ചേഞ്ച് ചെയ്ത ശേഷം അവൾ ഹോസ്റ്റലിലേക്ക് കയറി. അവളെ കണ്ടതും എനിക്കെന്തോ അടുത്തുള്ളൊരു കുട്ടിയെ കണ്ടതുപോലെയാണ് തോന്നിയത്. ഞാൻ ഫ്ലാറ്റിൽ കയറി സാധനങ്ങളൊക്കെ വെച്ചിട്ട് ബൈക്കും എടുത്ത് ഓഫീസിലേക്ക് കയറി. പണി കുറച്ചുണ്ടായിരുന്നതുകൊണ്ട് മൊബൈൽ നോക്കാൻ അധികം പറ്റിയില്ല. എന്നാലും ലഞ്ച് ടൈമിന് കഴിച്ചോ എന്ന് മാത്രം ഒരു മെസ്സേജ് അർപ്പിത എനിക്ക് അയച്ചു. പക്ഷേ ഞാനത് കാണുന്നത് നാലു മണിക്ക് ചായ കുടിക്കുമ്പോഴാണ്. ഞാനപ്പോൾ തിരിച്ച് അവളെ ഒന്ന് വിളിച്ചു. അർപ്പിത, ഇറങ്ങാനായോ? ഉം, എട്ടാ അഞ്ചു മണിയാകും. ഞാൻ വിളിക്കാൻ വരട്ടെ? അത് ഞാനതെങ്ങനെ ചോദിക്കുമെന്നറിയാതെ ഇരിക്കുകയാണ്. എന്താടി, നിന്നോട് പറഞ്ഞതല്ലേ എന്ത് വേണമെങ്കിലും പറഞ്ഞോളാനായി. എന്തിനാ ഇങ്ങനെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നേ? ഏട്ടാന്ന് വിളിച്ചോ, പക്ഷേ ഫ്രണ്ടിനെ പോലെ കണ്ടാ മതി. ശരി ശരി, ഇനി അങ്ങനെ വിചാരിച്ചോളാം ഏട്ടാ. ചിരിച്ചുകൊണ്ട് അവൾ സമ്മതിച്ചു.
ഞാൻ അന്നത്തെ വർക്ക് വേഗം തീർത്തുകൊണ്ട് ബാക്കി പതിവ് പോലെ രാത്രി ചെയ്യാമെന്ന വ്യവസ്ഥയിൽ ബൈക്കുമെടുത്ത് കടവന്ത്ര I C C ബാങ്കിന് മുന്നിൽ വെയിറ്റ് ചെയ്തു. ഹായ് ഏട്ടാ, പിറകിൽ നിന്നും അർപ്പിത വിളിച്ചു. പോകാമല്ലേ? ഒരു മിനിറ്റ്. അവൾ ചുരിദാറിന്റെ ഷാൾ നേരെയാക്കി ഇച്ചിരി അകലം പാലിച്ചു. കുറെ ഗട്ടറുള്ള വഴിയാ, ശരിക്കിരുന്നു. ഷീഹി. അവൾ ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്തിരുന്നു. അമ്മയോട് പറഞ്ഞു എന്നെ കണ്ട കാര്യം? പറഞ്ഞു. പേടിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടനെ വെറുതെ ഓരോന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണ്ട എന്നമ്മ പറഞ്ഞു. ഹേയ്, അതൊന്നും സാരില്ല, ഞാനല്ലേ ഉള്ളൂ ഇപ്പം നിനക്ക്. അവളുടെ പുഞ്ചിരി റിയർ വ്യൂ മിററിൽ കാണുമ്പോൾ എൻ്റെ നെഞ്ചിലേക്ക് അവൾ പതിയെ ഇറങ്ങിക്കൊണ്ടിരുന്നു. ഇടപ്പള്ളിയിലെ കോഫി ഷോപ്പിലേക്ക് കയറിക്കൊണ്ട് ഞാനും അവളും ഒന്നിച്ചിരുന്നു. തന്നോടൊരു കാര്യം ചോദിക്കണമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. എന്താ ഏട്ടാ? അർപ്പിതയ്ക്ക് ഒരു അഫയറുള്ള കാര്യം രഞ്ജിത ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോഴുമുണ്ടോ? അത് അവൾ പറയാൻ മറുപടി പരിങ്ങിയപ്പോൾ ചോദിക്കണ്ടായിരുന്നു എന്ന് തോന്നി. ഹേ, ഞാൻ വെറുതെ ചോദിച്ചതാട്ടോ, വിഷമമായെങ്കിൽ സോറി. അങ്ങനെയല്ല, അവനെ ഞാൻ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ആറുമാസം മുൻപ് എന്തോ ഒരു സില്ലി കാരണം കൊണ്ട് എന്നെ വേണ്ടാന്ന് പറഞ്ഞു പോയി. തനിക്ക് വിഷമമുണ്ടോ ഇപ്പോഴും? ഏയ് നോ, അന്നുണ്ടായിരുന്നു, പക്ഷേ ഞാനതൊക്കെ മറന്നു ഏട്ടാ. പിന്നെ ഏട്ടനെന്തിനാ എൻ്റെ കാര്യം രഞ്ജിത ചേച്ചിയോട് ചോദിച്ചേ? അല്ല, അമ്മ എനിക്ക് പെൺകുട്ടിയെ നോക്കുന്ന തിരക്കാണ്. അതുകൊണ്ട് പരിചയമുള്ള കൂട്ടത്തിൽ ആദ്യം വന്നത് തൻ്റെ മുഖമാണ്. പക്ഷേ തനിക്കൊരു അഫയറുള്ള കാര്യം രഞ്ജിത ചേച്ചി വഴി എൻ്റെ അമ്മയെ അറിഞ്ഞിരുന്നു. സോ അമ്മയ്ക്ക് ആ പ്രപ്പോസലിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ശരി പോകാമേട്ടാ. അവൾ വികൃതമായി ഒന്ന് ചിരിച്ചുകൊണ്ട് കോഫി ടേബിളിലേക്ക് വെച്ചു. തിരികെ ഹോസ്റ്റലിലെത്തുന്നവരെ അവളുടെ മുഖം താഴ്ന്നിരുന്നു. എന്താ അർപ്പിത? ഒന്നുമില്ല, ഞാൻ പോട്ടെ, നല്ല വർക്ക് ലോഡുണ്ടായിരുന്നു, റെസ്റ്റ് എടുക്കണമെന്നുണ്ട്. അവൾ ബൈക്കിൽ നിന്നും ഇറങ്ങി തിരിഞ്ഞു നോക്കാതെ ഹോസ്റ്റലിലേക്ക് നടന്നു. പെണ്ണുങ്ങളുടെ മനസ്സറിയണമെങ്കിൽ അവൾ തന്നെ വിചാരിക്കണമല്ലോ അർപ്പിത. ഞാൻ ഒന്നോടെ വിളിച്ചെങ്കിലും അവൾ മറുപടിയൊന്നും തന്നില്ല. അവൾ ഇച്ചിരി കഴിഞ്ഞ് ഫോൺ വിളിക്കുമായിരിക്കും എന്നും പ്രതീക്ഷിച്ച് ഞാൻ ബാക്കിയുള്ള ജോലി ചെയ്യാൻ തുടങ്ങി. വർക്ക് റെഡിയായപ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്തു കൊടുത്തു. പിന്നെ കുറച്ചു നേരം മീൻ വാങ്ങിക്കാൻ പോയ ശേഷം ഫ്ലാറ്റിലേക്ക് തിരിച്ചെത്തി. ചോറും മീൻ മുളകിട്ടതും ഉണ്ടാക്കിയ ശേഷം ലാപ്ടോപ്പിൽ എന്തേലും സീരീസ് കാണാമെന്ന് വെച്ച് ഞാനത് തുറന്നു. ഫോൺ തുടരെ അടിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. പിന്നെ വെള്ളം കുടിക്കാൻ പോകുമ്പോൾ ചാർജ് ചെയ്യാനിരുന്ന എൻ്റെ ഫോൺ നോക്കിയപ്പോഴാണ് അർപ്പിതയുടെ മിസ്ഡ് കോൾ. ഞാൻ വേഗം തിരിച്ചു വിളിച്ചു. അർപ്പിത. അവൾ എന്തോ തേങ്ങുന്ന പോലെ എനിക്ക് തോന്നി. എന്താടി കരയുന്നേ? ഒന്നുമില്ല, ബാൽക്കണിയിലേക്ക് വാ. വേണ്ട. പിന്നെന്തിനാ ഫോൺ എടുത്തേ? അവൾ കട്ട് ചെയ്തപ്പോൾ ഞാൻ വീണ്ടും ആ അവസ്ഥയിലേക്കെത്തി. മിണ്ടാതെ ഇരുന്നാൽ മതിയായിരുന്നു. അവളുടെ പ്രേമകഥയും ചോദിച്ച് അവളെ സങ്കടപ്പെടുത്തുകയും ചെയ്തു. ഞാൻ വേഗം ഫ്ലാറ്റിൻ്റെ താഴെ ഇറങ്ങി. അവളുടെ ഹോസ്റ്റലിൻ്റെ വാർഡനോട് കസിനാണ്, അവളെ ഒന്ന് വിളിക്കുമോ എന്ന് ചോദിച്ചു. കരഞ്ഞു കലങ്ങിയ മുഖവുമായി നിൽക്കുമ്പോൾ അവളുടെ അടുത്തേക്ക് പോയി ഞാൻ കാരണം തിരക്കാൻ തുടങ്ങി. എന്തിനാ വിളിച്ചേട്ടാ? റെഡിയായിട്ട് വാ, നമുക്കൊന്ന് പുറത്തേക്ക് പോകാം. കാല് വേദനിക്കുന്നു. അതിൻ്റെ അർത്ഥം എനിക്കപ്പോൾ മനസ്സിലായില്ല. ശരി, കഴിച്ചോ എൻ്റെ കുട്ടി. അവളെ ചിരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. മാത്രമല്ല എൻ്റെ നാട്ടിലൊക്കെ കുഞ്ഞുങ്ങളെ അങ്ങനെ വിളിക്കുന്ന ഒരു ശൈലിയുമുണ്ട്.
കരയല്ലേ പ്ലീസ്. ശരി, കരയുന്നില്ല. ഞാൻ തിരികെ എത്തിയപ്പോൾ അവൾ വീണ്ടും എൻ്റെ ഫോണിലേക്ക് വിളിച്ചു. അമ്മയെ മിസ് ചെയ്യുന്നുണ്ട്, അതാണ് കരച്ചിൽ വന്നതെന്ന് പറഞ്ഞു. ഒപ്പം വയ്യാതിരിക്കുകയാണെന്നും. എനിക്ക് സത്യത്തിൽ ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയായിരുന്നു. അവളത് എന്നോട് പറയണമെങ്കിൽ ഇച്ചിരിയെങ്കിലും ഒരിഷ്ടം എന്നോട് അവൾക്കുണ്ടായിരിക്കുമെന്ന് ഞാൻ ഊഹിച്ചു. ഞാൻ അവളോട് രാവോളം വാട്സപ്പ് ചെയ്തുകൊണ്ടിരുന്നു. ഓരോ മെസ്സേജുകളും അവളും ഞാനും പരസ്പരം ഒളിക്കാൻ ശ്രമിക്കാതെ പറയാൻ ശ്രമിച്ചു. നേരം പുലരുമ്പോൾ അർപ്പിതയെ എളുപ്പം മനസ്സിലാക്കാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ മനസ്സിലാക്കി. രാവിലെ ഞാൻ അവൾക്ക് ഒരുപാട് ചോക്ലേറ്റ് ഓർഡർ ചെയ്ത് അവളുടെ ഹോസ്റ്റലിലേക്ക് ഡെലിവറി ചെയ്യിപ്പിച്ചു. ഞാൻ ഓഫീസിലേക്ക് ഡ്രോപ്പ് ചെയ്യണോ എന്ന് ചോദിച്ചപ്പോൾ അവൾ അത് നിരസിച്ചു. വൈകിട്ട് വിളിക്കാൻ വന്നാൽ മതിയെന്ന് മാത്രം പറഞ്ഞു. അഞ്ചു മണിയാകാൻ വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു പിന്നീട് എൻ്റെ മനസ്സിൽ. ബൈക്കിൽ അവളെയും കൂട്ടി കുറച്ച് ഡ്രസ്സ് എടുക്കാൻ ലുലു പോകണം എന്ന് പറഞ്ഞു. പക്ഷേ അവൾ സിവാമി കയറിയപ്പോൾ ഞാൻ ചമ്മിച്ചിരിച്ചുകൊണ്ട് പുറത്ത് വെയിറ്റ് ചെയ്തു. അർപ്പിത, ഡിന്നർ നമുക്ക് ബിരിയാണി കഴിക്കാം ഇവിടുന്ന്. ഉം, പക്ഷേ ഏട്ടാ ഹോസ്റ്റലിലൊന്ന് പറയണം, അല്ലെങ്കിൽ വഴക്ക് കേൾക്കും. ശരി പറഞ്ഞോ. ഞങ്ങൾ പാരഗണിൽ നിന്നും ബിരിയാണിയും കഴിച്ചുകൊണ്ട് ലുലു മാളിൽ ചുമ്മാ ഒന്ന് കറങ്ങി. അവൾക്ക് ഒറ്റയ്ക്ക് കയറാൻ വേണ്ടി വഴികളും എൻട്രൻസുമൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തു. പക്ഷേ എന്നാലും അവൾക്ക് ചെറിയ കൺഫ്യൂഷൻസൊക്കെ ഉണ്ടായിരുന്നു. അന്ന് രാത്രി കിടക്കുന്നതിന് മുൻപ് ഏതാണ്ട് പന്ത്രണ്ട് മണിയായപ്പോൾ അവൾക്ക് ഞാൻ ബാൽക്കണിയിൽ നിന്ന് വന്നു നിൽക്കാൻ പറഞ്ഞു. അവൾ എൻ്റെയും അവളുടെയും ഏതാണ്ട് ഒരേ സമയമായപ്പോൾ മുഖത്തോട് മുഖം നോക്കി ഫോണിൽ സംസാരിക്കാൻ പറ്റും. ഞാൻ മുഖത്ത് നോക്കിക്കൊണ്ട് ഹെഡ്സെറ്റ് അടുത്ത് വെച്ച് ചോദിച്ചു, ഇപ്പോൾ വേദനയുണ്ടോ? ഉം, കുറവുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? വൈകിട്ട് കോഫി ഷോപ്പിൽ ചോദിച്ച ചോദ്യം പോലാണെങ്കിൽ വേണ്ട. അതൊന്നുമല്ല, എൻ്റെ അമ്മയോട് പറയട്ടെ തൻ്റെ കാര്യം. ഞാൻ ഇവിടെയുള്ളത് അപ്പോൾ പറഞ്ഞില്ലേ? ശില്പയോട് പറഞ്ഞു. പിന്നെന്ത് കാര്യമാണ്? ഒന്നുമില്ല, ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, കിടന്നു. ഫ്ലാറ്റിൻ്റെ ബെൽ തുടരെ തുടരെ അടിക്കുമ്പോൾ ഞാൻ സോഫയിൽ പതിയെ കണ്ണു തുറന്നു. അങ്ങനെ ഞാൻ അവിടെ പോയി നോക്കി. സെറ്റ് സാരിയിൽ അവൾ ഉണ്ടായിരിക്കുന്നു. അർപ്പിത, അമ്പലത്തിലേക്ക് പോകാം ഏട്ടാ. ഇന്നലെ പറയാമായിരുന്നില്ലേ? അപ്പോഴേക്കും ഫോണ് കട്ട് ചെയ്തതാരാണ്? നീ ഇരിക്ക്. ഞാൻ വേഗം ബ്രഷിൽ പേസ്റ്റും തേക്കുമ്പോൾ അർപ്പിത സോഫയിൽ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഇന്നെന്താ സ്പെഷ്യൽ? റെഡിയായിട്ട് വാ, പറയാം. ഞാൻ വേഗം കുളിക്കാൻ കയറി. കസവ് മുണ്ടും ഷർട്ടും കഴിഞ്ഞ ഓണം സെലിബ്രേഷന് വാങ്ങിച്ചത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനത് എടുത്തുകൊടുത്തു. പോകാം. മുടി ചീകേട്ടാ. ഒരു മിനിറ്റ്. കണ്ണാടി നോക്കി മുടിയും ചീകി ഞാൻ. സ്റ്റൈലാണോ? ഉം. അവൾ മൂളിക്കൊണ്ട് എൻ്റെ ഒപ്പം ലിഫ്റ്റിൽ കയറി. ബൈക്കിൽ ഒരു വശത്തേക്ക് ഇരുന്നു കൊണ്ട് സാരി ഒതുക്കിക്കൊണ്ട് പറഞ്ഞു, ഏട്ടന് മുണ്ട് നന്നായിട്ടുണ്ട് കേട്ടോ. നീ എന്നെ മുൻപ് കണ്ടിട്ടുള്ളതല്ലേ? അന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. ശരി. എറണാകുളത്ത് പൂമുഖപ്പടിയിൽ വെച്ച് ഞാൻ മുല്ലപ്പൂ വാങ്ങിക്കാൻ അവളോട് പറഞ്ഞു. അവൾ അതും ചൂടിക്കൊണ്ട് എൻ്റെ മുന്നിൽ തൊഴാനായി നിന്നു. എൻ്റെ മനസ്സിലെ ആഗ്രഹം ഞാൻ ദേവനോട് പ്രാർത്ഥിച്ചു.
ഏട്ടൻ്റെ നാളെന്താണ്? പൂരം. അവളുടെ പിറന്നാളാണെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതല്ലായിരുന്നു. അവൾക്ക് വയറുവേദന മാറിയ ദിവസം അവൾ മറക്കാതെ അമ്പലത്തിലേക്ക് പോകാറുണ്ടെന്നാണ്. തൊഴുത് തിരിച്ചു വരുമ്പോൾ അവളെയും കൂട്ടി നെയ്റോസ്റ്റും കഴിച്ച് ഞാൻ ഫ്ലാറ്റിൻ്റെ മുൻപിലെത്തി. അർപ്പിത, ഈ ആഴ്ച പോകുന്നുണ്ടോ വീട്ടിലേക്ക്? ഉം, പോകണം ഏട്ടാ. ഏതോ ഒരു കോന്തൻ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. He he, അതെന്തേ അങ്ങനെ പറഞ്ഞേ? അച്ഛൻ കണ്ടുപിടിക്കുന്നതല്ലേ. ഏട്ടനോ പോണുണ്ടോ? ഉം, ഈ ആഴ്ചയില്ല. കഴിഞ്ഞ ആഴ്ച ഒരാളാൻ കാണാൻ പോയതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയില്ല. ആ പറഞ്ഞിരുന്നു, ടീച്ചറല്ലേ? ഏട്ടാ, എൻ്റെ മനസ്സ് പറയുന്നു ആ കുട്ടി വൈകാതെ വിളിക്കും. ആ നോക്കാം. അന്ന് വൈകിട്ടും പതിവ് പോലെ ഞാൻ അർപ്പിതയെ പിക്ക് ചെയ്യുകയും ജ്യൂസ് ഷോപ്പിൽ ചെല്ലുകയും അവളുടെ കൂടെ ജോലി ചെയ്യുന്ന പെൺകുട്ടിയും ബോയ് ഫ്രണ്ടിൻ്റെ ഒപ്പം അതേ ഷോപ്പിലുണ്ടായിരുന്നു. ആ കുട്ടി ലീവായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അവളുടെ ചെവിയിൽ എന്തോ എന്നെക്കുറിച്ച് ചോദിച്ചപ്പോൾ അല്ലെന്ന് തലയാട്ടുമ്പോഴും അവളുടെ മുഖത്തൊരു നാണം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. രാത്രി പതിവ് പോലെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് തണുത്ത കാറ്റും കൊണ്ട് മുഖാമുഖം നോക്കി സംസാരിക്കുമ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഇന്ന് കണ്ടില്ലേ ജ്യൂസ് ഷോപ്പിൽ എൻ്റെ ഫ്രണ്ട്? ആ കുട്ടി ചോദിക്കുവാ. എന്ത് ചോദിച്ചു? അത് പറയുന്നേ. ഈ ചേട്ടൻ ഫാമിലി ഫ്രണ്ട് മാത്രമാണോ അതോ? അതെന്താ അങ്ങനെ ചോദിക്കാൻ? അല്ല, എനിക്ക് പെണ്ണ് കാണൽ നടക്കുന്നതൊക്കെ അവൾക്കും അറിയാം. കാണുന്നവരെയെല്ലാം ഞാൻ ഓരോ കാര്യം പറഞ്ഞ് നോ കോളത്തിൽ എഴുതുകയാണ്. പിന്നെ ഇപ്പോഴൊന്നും എനിക്ക് കല്യാണത്തിനൊരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഏട്ടൻ്റെ കൂടെ ബൈക്കിൽ ഞാനിങ്ങനെ നടക്കുമ്പോൾ അവൾ ചോദിക്കുമല്ലോ. ആഹാ, പക്ഷെ ചേട്ടൻ കാണാൻ വരുന്നതെങ്കിൽ ചിലപ്പോൾ ഞാൻ ഉം, പോരട്ടെ. ഒരു മിനിറ്റ് അർപ്പിത, എനിക്കൊരു കോൾ രണ്ട് മൂന്ന് തവണയായി വരുന്നു. ഞാൻ അർപ്പിതയുടെ കോൾ ഹോൾഡിലിട്ട് സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്നുള്ള കോൾ എടുത്തു. ഹലോ ഹലോ, ആരാണ്, കേൾക്കാമോ? രണ്ട് തവണ ഞാൻ ഹലോ പറഞ്ഞിട്ടും അവിടെ നിന്നൊരു റെസ്പോൺസുമില്ല. കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ മോഹിത്, ഞാൻ രമിതയാണ്, ഓർക്കുന്നുണ്ടോ? ആ രമിത, ഓർമ്മയുണ്ട്, പറയൂ. എന്താ ഈ ലേറ്റ് നൈറ്റ്? നാളെ ഞാൻ എറണാകുളം വരുന്നുണ്ട്, ഒരു ഫ്രണ്ടിനെ കാണാനും അവളുടെ കയ്യിൽ നിന്ന് കുറച്ച് ബുക്സ് മേടിക്കാനും. ഒന്ന് കാണാൻ പറ്റുമോ മോഹിത്തിനെ? ആ കാണാലോ, അതിനെന്താ. ആ ശരി, എങ്കിൽ ഞാൻ എൻ്റെ പരിപാടീസ് കഴിഞ്ഞിട്ട് വിളിക്കാം. കോള് കട്ട് ചെയ്തപ്പോൾ ആകെ കിളി പോയി. രമിത ഇനി ഇഷ്ടമാണെന്ന് പറയാനാകുമോ? ഈശ്വര, ഇതെന്ത് ചതിയാണ്. എൻ്റെ മുഖഭാവം നോക്കി അപ്പുറത്തൊരാൾ നിൽപ്പുണ്ട്, ഇപ്പോൾ തിരിച്ചു വിളിക്കാമെന്നും പറഞ്ഞ് അവളോട് എന്ത് പറയുമെന്നറിയാതെ ഞാൻ കുഴങ്ങി. അർപ്പിത, മറ്റേ കുട്ടിയാണ് വിളിച്ചത്, കഴിഞ്ഞ ആഴ്ച പെണ്ണ് കാണാൻ പോയില്ലേ അവൾ. എന്നിട്ട് അവൾ നാളെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഏട്ടൻ എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞു കാണാന്ന്. ഉം, എന്താടി? ഒന്നുമില്ല, ചെറിയ തലവേദന പോലെ, രാവിലെ കാണാം. ശരി ഏട്ടാ. അവൾ വേഗം കട്ട് ചെയ്തു. എൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറയാനുള്ള ഗ്യാപ്പ് പോലും അവൾ തരാത്തതിൽ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. ഇതിപ്പോൾ എന്തിനാണ് രമിത വിളിച്ചതെന്ന് ആലോചിച്ചുകൊണ്ട് ഞാൻ ഭ്രാന്തനായി. ഫോണിൽ നിൽക്കുമ്പോൾ രമിത വാട്സപ്പിൽ ഹായ് എന്നും അയച്ചേക്കുന്നു. ഞാനതിന് റിപ്ലൈ ചെയ്യാൻ പോയില്ല. ഫോൺ അപ്പുറത്തേക്കിട്ടുകൊണ്ട് സോഫയിൽ തന്നെ ഞാൻ കിടന്നുറങ്ങി. ഉച്ചനേരത്ത് ഓഫീസിൽ ആനയുടെ തുമ്പിക്കൈക്ക് കളർ കൊടുക്കുമ്പോൾ രമിത വിളിച്ചു. ഇടപ്പള്ളിയിലെ കോഫി ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ബൈക്കും എടുത്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. മോഹിത്, ഞാൻ കാണാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, എൻ്റെ വീട്ടുകാർക്കൊക്കെ തന്നെ ഭയങ്കര ഇഷ്ടമായി. ഇതിലും നല്ല ആലോചനയൊന്നും എനിക്ക് വരില്ല. ഞാൻ എല്ലാം എന്തെങ്കിലും കാരണമൊക്കെ പറഞ്ഞിട്ട് തന്നെ മുടക്കുകയാണ് എന്നൊക്കെ കുറേ പഴി ഇപ്പോൾ എനിക്കുണ്ട്. അതുകൊണ്ട് മോഹിത് ഇത്തവണ എന്നെ ഒന്ന് സഹായിക്കണം. എന്നെ ഇഷ്ടമാണെന്ന് മാത്രം എൻ്റെ വീട്ടുകാർ കോണ്ടാക്ട് ചെയ്താൽ പറയരുത്. ഹാവോ, ഇത്രയേ ഉള്ളൂ. ഞാൻ ആകെ ഭയന്നു. എന്തേ? ഒന്നുമില്ല, ഞാൻ ശരിക്കും പേടിച്ചു. ശരി, എൻ്റെ ബസ്സിൻ്റെ ടൈം ആവാറായി, കാണാം കേട്ടോ. സന്തോഷം കൊണ്ട് എനിക്ക് തുള്ളിച്ചാടുന്ന അവസ്ഥയായിരുന്നു. ഓ, എന്തൊക്കെയാണ് ഞാൻ പേടിച്ചു കൂട്ടിയത്. എങ്കിൽ പിന്നെ ഇത് ഫോണിൽ പറഞ്ഞൂടെ? ചിലപ്പോൾ അവൾക്ക് എന്നോട് സംസാരിച്ചതിൽ കുറ്റബോധം കാണുമായിരിക്കും. ആ, എന്തോ എന്തോ ആകട്ടെ. അങ്ങനെ ഞാൻ തിരികെ ഓഫീസിലെത്തി. പക്ഷേ ഇന്ന് രാവിലെ മുതൽ അർപ്പിത എനിക്കൊരു മെസ്സേജ് പോലും അയച്ചില്ല. അവൾക്ക് അവളുടെ ഉള്ളിലെ ഇഷ്ടം പറയാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെ ഒരു ഇടുത്തി തലയിൽ വീഴുമെന്ന് കരുതി കാണില്ല. എന്തായാലും അവളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് ഞാൻ ഊഹിച്ചു. അന്ന് വൈകിട്ട് അർപ്പിതയെ ഞാൻ വിളിക്കാൻ പോയില്ല. അവളെ ഫോൺ ചെയ്തിട്ട് എടുക്കാത്തതുകൊണ്ട് ചെറിയ ദേഷ്യം എനിക്കുമുണ്ടായിരുന്നു. എന്നാലും എന്നെ ഇത്ര അവോയ്ഡ് ചെയ്യാൻ മാത്രം ഞാൻ എന്താണ് ചെയ്തതെന്ന് ആലോചിച്ചു. രാത്രിയും അതേ അവസ്ഥ തന്നെ. ഞാൻ കഴിച്ചോ എന്നും മാത്രം ഒരു മെസ്സേജ് അയച്ചു. അവൾ ഉമ്മെന്നും റിപ്ലൈ തന്നു. എന്നോട് തിരിച്ചൊന്നും ചോദിച്ചതുമില്ല. അങ്ങനെ വെള്ളിയാഴ്ചയായി. അവൾ നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങി. ഞാൻ ഓഫീസിലെ തിരക്കും ആ ആഴ്ചയിലെ ഫൈനൽ റിലീസും കൂടെ ആയപ്പോൾ ഫുൾ ബിസി. ശനിയാഴ്ച ഞാൻ ഫ്രണ്ടിൻ്റെ കൂടെ ആലപ്പി പുഴ ബീച്ച് ഹൗസിലേക്ക് പോയി. കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ സ്റ്റേറ്റ്സിലേക്ക് പോവുകയാണ്, അതിൻ്റെ ചിലവ്. അങ്ങനെ ഞായറാഴ്ചയായി. ഫുൾ നേരം സീരീസും കണ്ടിരിക്കുന്ന സമയം. വൈകിട്ടായപ്പോൾ അർപ്പിത വിളിച്ചു. ഏട്ടാ, എന്താടി പിണക്കം മാറിയോ? ശില്പയും അമ്മയും എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു. ജസ്റ്റ് അവർ ഇറങ്ങിയേ ഉള്ളൂ. എന്നിട്ട് എൻ്റെ ഫോട്ടോയും ജാതകവും വാങ്ങിച്ചു. ശില്പയോട് ഞാൻ എല്ലാം പറഞ്ഞിരുന്നു. എല്ലാം, നിന്നെ കണ്ടത് മുതലുള്ള എല്ലാം. അവൾക്കും നിന്നെ അത്രയ്ക്കിഷ്ടമാണ്. അമ്മയോട് പറഞ്ഞപ്പോൾ ജാതകം കൂടെ നോക്കാം എന്നിട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും നോക്കണ്ട, എനിക്ക് ഈ പൊട്ടിപ്പെണ്ണിനെ മതിയെന്ന്. എനിക്ക് കരച്ചിൽ വരുന്നുണ്ട് കേട്ടോ. എന്തിനാ ജാതകം ചേർന്നില്ലെങ്കിലോ? അത് കാരണവന്മാരുടെ ഒരു ശീലമല്ലേ, അവർ നോക്കിക്കോട്ടെ. ഏട്ടാ, എനിക്ക് കാണാൻ തോന്നുന്നു. കരയല്ലേടി, ചുമ്മാ. തൻ്റെ അച്ഛനും അമ്മയും എന്ത് പറയും എന്ന സത്യത്തിൽ ഒരു കൂട്ടർ കാണാൻ വന്നിരുന്നു. അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ നാട്ടിലെ വില്ലേജ് ഓഫീസിലാണ് ജോലി. അവർ വന്ന് കണ്ടിട്ടിറങ്ങുമ്പോഴാണ് ശില്പയും അമ്മയും വരുന്നത്. എൻ്റെ അമ്മയും ഏട്ടൻ്റെ അമ്മയും കൂടെ കുറേ നേരം സംസാരിച്ചിരുന്നു. ഊണൊക്കെ കഴിച്ചിട്ടാണ് പോയത്. ശില്പ പറഞ്ഞു നാളെ സ്റ്റേഷനിൽ വരാം. ആ രാത്രി മറക്കാനാവില്ല. ഇന്ന് വരെ അനുഭവിച്ചതിൽ ഏറ്റവും ത്രില്ലിംഗ് ആയിരുന്നു. അർപ്പിതയും ഞാനും ഫോണിൽ പുലരുവോളം സംസാരിച്ചു. അന്ന് വൈകിട്ട് എൻ്റെ വീട്ടിൽ നിന്നും അമ്മ വിളിച്ചു. പത്തിലെട്ട് പൊരുത്തമുണ്ട്, അതൊക്കെ അമ്മ തന്നെ നോക്കിയാൽ മതി, എനിക്കതൊന്നും കേൾക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. ശില്പയും അർപ്പിതയും മെസ്സേജ് ചെയ്യാൻ ആരംഭിച്ചു. അവർ നേരത്തെ പരിചയമുണ്ടെങ്കിലും അതൊരു കോമൺ വാട്സപ്പ് ഫാമിലി ഗ്രൂപ്പ് മാത്രമാണ്. ഇപ്പോൾ പിന്നെ വീട്ടിലേക്ക് വരുന്നത് കൊണ്ട് എന്നെക്കുറിച്ചുള്ള ചർച്ചയാണ് രണ്ടാൾക്കും.
ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ ഞാനും അർപ്പിതയും കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. പിണങ്ങിയാലും അതിനുശേഷം അതിനധികം ആയുസ്സുണ്ടായിരുന്നില്ല. രാത്രി ഹോസ്റ്റലിൽ നിന്നും പയ്യെ ഞാൻ ഇറക്കിക്കൊണ്ട് മറൈൻ ഡ്രൈവിൽ കുലുക്കി സർബത്ത് കുടിക്കാനും നൈറ്റ് ഡ്രൈവിനും കൊണ്ടുപോയി. പ്രണയിക്കാൻ മാത്രമല്ല പെണ്ണുങ്ങൾക്കും രാത്രി കാണാൻ വളരെ ഇഷ്ടമാണെന്ന് എനിക്കറിയാമായിരുന്നു. അങ്ങനെ അടുത്ത വെള്ളിയാഴ്ച ഞാനും അവളും ഒന്നിച്ച് ട്രെയിനിൽ വീട്ടിലേക്ക് തിരിച്ചു. ഈ ഞായറാഴ്ചയാണ് ഞാൻ അവളുടെ വീട്ടിലേക്ക് പെണ്ണ് കാണാനായി പോകുന്നത്. ട്രെയിനിൽ വെച്ച് ഉറക്കം നടിച്ചു. ഞാൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് അവളുടെ അടുത്തിരുന്നു. ഏട്ടാ, ആരെങ്കിലും കാണും എന്ന് പതിയെ അവളെൻ്റെ കാതിൽ പറഞ്ഞു. ഇങ്ങോട്ട് നോക്കണ്ടെന്ന് പറയാം. ഇങ്ങനൊരു സാധനം. ട്രെയിനിൻ്റെ കാതടിപ്പിക്കുന്ന ഒച്ചയിലും ഞങ്ങൾക്ക് മാത്രം കേൾക്കാവുന്ന പോലെ രണ്ടാളും സംസാരിച്ചുകൊണ്ട് നാട്ടിലെത്തി. പലപ്പോഴും അവളോട് സംസാരിക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. വീടെത്തിയ ശേഷം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ശില്പ എന്നെ ട്രോളാൻ തുടങ്ങി. എപ്പോഴും ഫോണിൽ മെസ്സേജ് ചെയ്യലാണല്ലോ പണി. അമ്മയ്ക്കറിയാമോ ഏട്ടനും ഏച്ചിയും അടുത്തടുത്താണ് മുറിയെന്ന്? അത് ശരി, അത് ഈ കോന്തൻ പറഞ്ഞില്ലല്ലോ. ഡാ, അച്ഛൻ വിളിച്ചപ്പോൾ ഞാൻ രണ്ടാളും ഒരേ ജില്ലയിലാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ തമ്മിൽ കാണുന്ന ദൂരമാണോ എന്നാണ് ചോദിച്ചത്. ഇത്രയും അടുത്താണെന്ന് ഞാൻ അറിഞ്ഞില്ല. അല്ലമ്മേ, ദൂരമുണ്ട്. ഈ കാന്താരി വെറുതെ പറയുവാണ്. ഇവൾക്ക് ഞാനൊരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു. അതുകൊണ്ട് ഇവള് ഉണ്ടാക്കി പറയുന്നതാണമ്മേ. ഡാ, നിന്നെ എനിക്കറിഞ്ഞൂടെ? കുരുത്തക്കേടൊന്നും ഒപ്പിക്കരുത് കേട്ടല്ലോ. ഹേ, ഞാനൊന്നും ഇല്ല. രാത്രി കഴിച്ചു കഴിഞ്ഞ് ബെഡിൽ കിടന്ന് ഞാൻ കുറേ മെസ്സേജ് ചെയ്യുമ്പോൾ അർപ്പിത ചോദിച്ചു, ഏട്ടാ ഇന്നെന്താ നമ്മൾ കുറേ നേരം സംസാരിച്ചത്? ഇനി അതുപോലൊന്നും എന്നോട് സംസാരിക്കല്ലേ, എനിക്കെന്തോ ആണ്. ഞാൻ നിന്നെ കെട്ടാൻ പോണ ആളല്ലേ? ആയിരിക്കും, എന്നാലും കല്യാണം കഴിഞ്ഞിട്ട് മതി. ആഹാ ശരി, എങ്കിൽ ഉറങ്ങിക്കോ പ്ലീസ് ഏട്ടാ. എങ്കിൽ പറ. Good night. പക്ഷേ പുലരുമ്പോഴുള്ള ട്രെയിനിൽ യാത്രയല്ലേ അടുത്ത തിങ്കളാഴ്ച. അന്നേരം ഉറപ്പായിട്ടും കുറേ സമയം നമുക്ക് സംസാരിക്കണം. അതും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു.